സ്വന്തം പുസ്തകം വിറ്റു കിട്ടുന്ന പണത്തിന്റെ പകുതി ജീവകാരുണ്യ പ്രവർത്തനത്തിന് നൽകുന്നതിനുള്ള മാതൃകാ പ്രവർത്തനവുമായി 75-കാരിയായ റീത്ത teacher.
Kadappuram government higher secondary സ്കൂളിലെ റിട്ടയേർഡ് പ്രിൻസിപ്പളും എറവ് സ്വദേശിനിയുമായ റീത്ത ആൻഡ്രൂസ് മാളിയേക്കൽ സ്വന്തം ജീവിതത്തെ ആസ്പദമാക്കി എഴുതിയ സിന്ദൂര സ്മരണകൾ എന്ന പുസ്തകം വിറ്റുകിട്ടുന്ന പണം കേരളത്തിലും ആഫ്രിക്കയിലെ മെഡഗാസ്കറിലുമാണ് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നൽകുന്നത്. എറവ് കപ്പൽപ്പള്ളി സെയിന്റ് അൽഫോൻസ ഹാളിൽ കോയമ്പത്തൂർ പ്രേഷിത പ്രൊവിൻസ് പ്രൊവിൻഷ്യൽ ഫാദർ ഡോക്ടർ സാജു ചക്കാലക്കൽ പുസ്തകം പ്രകാശനം ചെയ്തു. സാഹിത്യകാരൻ ഷാജി മാലിപ്പാറ, ഇരിങ്ങാലക്കുട Christ college manager father Joy Peenikkaparambil, Coimbatore Jayarani vice province വികാരി പ്രൊവിൻഷ്യൽ സിസ്റ്റർ റോസ് മേരി എന്നിവർ പുസ്തകം ഏറ്റുവാങ്ങി. ഫാദർ ജെ ബി പുത്തൂർ അധ്യക്ഷത വഹിച്ചു. ഫാദർ ജോയ് പീനിക്കപ്പറമ്പിൽ റീത്ത ആൻഡ്രൂസ് മാളിയേക്കലിനെ പൊന്നാടയണിയിച്ചു ഉപഹാരവും നൽകി ആദരിച്ചു. പെരിങ്ങോട്ടുകര പള്ളി വികാരി ഫാദർ ഡോക്ടർ ജോൺ മൂലൻ, കപ്പൽപ്പള്ളി വികാരി ഫാദർ റോയ് ജോസഫ് വടക്കൻ, തൃശൂർ ദേവമാതാ province provincial father doctor Jose Nandikkara, Coimbatore Jayarani provincial sister Sayujya, mother sister Patrick, T L Vincent, panchayat അംഗം സി പി പോൾ എന്നിവർ പ്രസംഗിച്ചു. പാലക്കാട് പാലന ആശുപത്രി ഡയറക്ടർ ഫാദർ വാൾട്ടർ തേലപ്പിള്ളി, പാടുംപാതിരി ഫാദർ പോൾ പൂവത്തിങ്കൽ, ഫാദർ ഡെബിൻ ഒലക്കേങ്കിൽ എന്നിവർ പങ്കെടുത്തു. ഇരിങ്ങാലക്കുട Christ college principal father Jolly Andrews Maliyekkal സ്വാഗതവും തൃശൂർ Saint Thomas college assistant professor sister doctor Julia നന്ദിയും പറഞ്ഞു. എൽവിൻ ജോ എന്നിവർ ഗാനാർച്ചന നടത്തി.